ശബരിമലയിൽ രാജവെമ്പാല.
പാണ്ടിത്താവളത്തിൽ വാട്ടർ ടാങ്കിന് സമീപമാണ് പാമ്പിനെ കണ്ടത്. വനം വകുപ്പ് സംഘം എത്തി പാമ്പിനെ പിടികൂടാൻ ശ്രമം തുടരുകയാണ്.
ഇത് അറിയിക്കേണ്ട തന്നെ. ഇപ്പൊ ചിലപ്പോൾ ഇത് ആർക്കെങ്കിലും ഡേഞ്ചർ ആയാലും.
വിവരങ്ങളുമായിട്ട് സോണൽ ചേരുന്നുണ്ട്.
വിളിച്ച് പറയാം ഇവിടെ ഒരു പാമ്പ് നമ്മൾ ഇവിടെ വെച്ചാലും കണ്ടേന്ന് പറയാം.
സോണൽ, ഈ പാമ്പിനെ എപ്പോഴാണ് കണ്ടത്? പാമ്പിനെ പിടികൂടാനുള്ള നീക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ടോ?
ജയലക്ഷ്മി, പാമ്പിനെ പിടികൂടാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. അല്പസമയം മുമ്പ് ഈ പാമ്പ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ആ മരത്തിന്റെ പൊത്തിന്റെ താഴത്തേക്ക് അല്പസമയം മുമ്പ് എത്തിയിരുന്നു. ആ സമയത്ത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അതിനെ പിടികൂടാൻ വേണ്ട ശ്രമങ്ങൾ നടത്തി. പക്ഷേ അതിനെ മുറിവേൽക്കുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ പിടിവിടുകയായിരുന്നു. പിന്നീട് അത് ആ മരത്തിന്റെ പൊത്തിലേക്ക് കയറി പോകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇപ്പോൾ കാത്തു നിൽക്കുകയാണ്, ഏതെങ്കിലും തരത്തിൽ പൊത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ അതിനെ പിടികൂടാൻ വേണ്ട എല്ലാ സംവിധാനങ്ങളും ഒരുക്കി ഇപ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അതുപോലെ തന്നെ പാമ്പിനെ പിടികൂടുന്ന വിദഗ്ധ സംഘവും ഇവിടെ ആ പാമ്പിനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിഞ്ഞത്. എന്തായാലും ഇത് പാണ്ടിത്താവളത്തെ വാട്ടർ ടാങ്കിന് സമീപമാണ് ഈ പാമ്പിനെ കണ്ടിട്ടുള്ളത്. അതായത് ഇവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് അയ്യപ്പന്മാരുടെ ശ്രദ്ധയിലാണ് അതിൽ പെടുന്നത്. നമുക്ക് തൊട്ട് മുൻപ് കാണിച്ച ദൃശ്യങ്ങൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം അവരുടെ ശ്രദ്ധയിൽപ്പെടുന്നത് ഈ രാജവെമ്പാല അതായത് ഒരക്കുടി ഭാഗത്തേക്ക് പോകുന്നതാണ്. ആ സമയത്താണ് ഇവർ ഇൻഫോം ചെയ്യുന്നത്. കാരണം അവിടെയൊക്കെ ഭക്തരെത്തി കുളിക്കാൻ വേണ്ടി പോകുന്ന സാഹചര്യമുണ്ട്. ഒരുപക്ഷെ അങ്ങോട്ടേക്ക് എത്തിയാൽ ഏതെങ്കിലും തരത്തിലുള്ള സംഭവങ്ങളോ അല്ലെങ്കിൽ ഇത് ഭക്തരെ ആക്രമിക്കുന്ന രീതിയിലേക്ക് എന്നുള്ള ഒരു തുടർന്നാണ് പിന്നീട് ഉദ്യോഗസ്ഥർ ഇടപെട്ട് അത് തിരിച്ച് ആ പൊത്തിലേക്ക് തന്നെ കയറി പോകുന്ന.
ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം. സോണൽ നേരത്തെ പറഞ്ഞ ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. ഇതാ നോക്കൂ, രാജവെമ്പാലയുടെ കുറെ ദൃശ്യങ്ങളുണ്ട്. ഇപ്പോൾ ആ മരത്തിന്റെ പൊത്തിനുള്ളിലാണ് പാമ്പുള്ളത്. നേരത്തെയുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ എന്തായാലും പാമ്പിനെ പിടികൂടാനുള്ള ശ്രമം അവിടെ നടക്കുന്നു.
ഇത് അറിയിക്കേണ്ടത് തന്നെയായിരുന്നു കേട്ടോ.
അതിനുള്ളിൽ നമുക്ക് നേരത്തെ നോക്കിയാൽ കാണാം, ഒരു കറുത്ത രീതിയിൽ കാണാം.
ഇത് അറിയിക്കേണ്ട
കൃത്യമായിട്ട് മനസ്സിലാകുന്നില്ല ആള്
അതെ.
തന്നെയായിരുന്നു കേട്ടോ.
രാജവെമ്പാലയാണ്. സോണല്, ഈ ദൃശ്യങ്ങളിൽ കാണുമ്പോൾ ഇതൊരു കാടൊക്കെ പോലത്തെ സ്ഥലമായി ആണ് നമുക്ക് അനുഭവപ്പെടുന്നത്.
ഇത് അറിയിക്കേണ്ട തന്നെ. ഇപ്പൊ ചിലപ്പോൾ ഇത് ആർക്കെങ്കിലും ഡേഞ്ചർ ആയാലും.
ഇവിടെ ഇങ്ങനെ സ്ഥിരം പാമ്പൊക്കെ ഇറങ്ങുന്ന സ്ഥലം തന്നെയാണോ? എന്താണ് അതിന്റെ ഒരു ഭൂപ്രകൃതി, എങ്ങനെയാണ്?
അക്ഷയ, ഇത് കാനനമാണ്. നമുക്കറിയുന്നത് പോലെ കാട്ടാനകളും പാമ്പുകളും നിറയെ ഉള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ വലിയ തരത്തിൽ സംഭവങ്ങൾ ഇടയ്ക്കിടെ ഈ പ്രദേശത്ത് ഉണ്ടാകാറുണ്ട് എന്നുള്ളതാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചപ്പോൾ പറഞ്ഞത്. മുമ്പ് ഏകദേശം ഇന്നലെ ഇതിന് ഈ വാട്ടർ ടാങ്കിനോട് സമീപം 8 ആനകളെ കാണുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ വന്യജീവികളെല്ലാം തന്നെ വസിക്കുന്ന ഒരു ഇടം തന്നെയാണ്. അതായത് നമുക്കറിയാം, പുല്ലുമേടിലേക്ക് പോകുന്ന എൻട്രി പോയിന്റ് ആണ് ഈ സ്ഥലം. അതുകൊണ്ട് തന്നെ ഇവിടെ വലിയ സുരക്ഷ ഏർപ്പെടുത്തേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. രാത്രി ഒരു പരിധി കഴിഞ്ഞാൽ ഭക്തരെ ഇതിലൂടെ കടത്തിവിടാത്ത സാഹചര്യമൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്ത് ഇങ്ങനെ
ശരി, കാനന മേഖലയാണ്, വനമേഖലയാണ്, അവിടെ തന്നെയാണ് പാമ്പിനെ കണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഭക്തർ കടന്നു പോകുന്ന, തീർത്ഥാടകർ കടന്നു പോകുന്ന പാതയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടി എത്രയും പെട്ടെന്ന് പാമ്പിനെ പിടികൂടിയേ മതിയാകും.